ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി ഒന്ന്, അമേരിക്കയിലെ ഫ്ലോറിഡ സ്റ്റേറ്റിലുള്ള പെൻസക്കോള സിറ്റി. അന്ന് രാവിലെ മൂന്ന് മണിയായി കാണും. തലേ ദിവസത്തെ ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ക്ഷീണത്തിലായിരുന്നു പെൻസക്കോള സിറ്റിയിലെ ജനങ്ങൾ. പുലർച്ചെയോടെ സിറ്റിയിലെ റോഡുകളെല്ലാം വിജനമായി തുടങ്ങി. ഈ സമയത്താണ് ഒരു വീടിന് മുന്നിൽ റോഡ് സൈഡിലായി ഒരു സ്ത്രീ കിടക്കുന്നത് ആ വീട്ടിലെ താമസക്കാർ ശ്രദ്ധിച്ചത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഹോസ്പിറ്റലിലേക്ക് പോവാൻ പുറത്തിറങ്ങിയതുകൊണ്ടാണ് അവരാ സ്ത്രീയെ കണ്ടത്. ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കെടുത്ത് കുടിച്ച് ബോധരഹിതയായി കിടക്കുകയായിരിക്കുമെന്നാണ് അവരാദ്യം കരുതിയതെങ്കിലും അടുത്തു ചെന്ന് നോക്കിയപ്പോഴാണ് ആ സ്ത്രീ ക്രൂരമായ പീഡനങ്ങൾക്കിരയായി മരണപ്പെട്ടിരിക്കുകയാണ് എന്ന് അവർക്ക് മനസ്സിലായത്. ആ വീട്ടിലെ താമസക്കാർ ഉടനെ പോലീസിനെ വിവരമറിയിച്ചു. അതിവേഗത്തിൽ സ്ഥലത്തെത്തിയ പെൻസക്കോള പോലീസ് പരിശോധന ആരംഭിച്ചു. ഇരുപത്തിയഞ്ച് വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ക്രൈം സീനും പരിസരവും പോലീസ് വിശദമായി പരിശോധിച്ചതോടെ ഡെഡ് ബോഡി കിടന്നിരുന്ന സ്ഥലത്ത് നിന്നും ഒരു രണ്ട് സ്ട്രീറ്റ് മാറി ഒരു ഹാൻഡ് ബാഗും അതിനകത്ത് നിന്നും ഒരു I D കാർഡും ലഭിച്ചു. ഇതോടെയാണ് മരിച്ചതാരാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള Tanya McKinley എന്ന സ്ത്രീയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും കുറച്ച് ദൂരം മാറിയുള്ള ഒരു ബാറിൽ വെച്ച് നടന്ന ന്യൂ ഇയർ പാർട്ടിക്കിടെ രാത്രി ഒന്നേ മുപ്പതിനാണ് Tanya മക്കിൻലിയെ ആളുകൾ അവസാനമായി ജീവനോടെ കണ്ടത്. പിന്നീട് അവൾക്ക് എന്ത് സംഭവിച്ചു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് ഫ്ലോറിഡയിലെ മിൽട്ടണിൽ ജനിച്ച Tanya McKinley ഹൈസ്കൂൾ പഠനശേഷമാണ് വീട്ടിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ ദൂരത്തുള്ള പെൻസക്കോള സിറ്റിയിലേക്ക് താമസം മാറ്റിയത്. മെഡിക്കൽ ഫീൽഡിൽ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തണമെന്നതായിരുന്നു ടാനിയയുടെ ആഗ്രഹം. അങ്ങനെ ചില സ്പെഷ്യൽ കോഴ്സുകളെല്ലാം എടുത്തു പഠിച്ച ടാനിയ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷനിസ്റ്റായി ജോലിയിൽ കയറി. ഈ സമയത്താണ് അവളുടെ കസിനായ വെനീറ്റയ്ക്കും പെൻസക്കോളയിൽ ജോലി ലഭിച്ചത്. ഇതോടെ ഇരുവരും ഒരുമിച്ച് ഒരു അപ്പാർട്ട്മെന്റ് റെന്റിനെടുത്ത് താമസം തുടങ്ങി. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ടാനിയ ടിം എന്നൊരു വ്യക്തിയെ കണ്ടുമുട്ടുകയും ഇരുവരും ഡേറ്റിംഗിലേർപ്പെടുകയും ചെയ്തു. പരസ്പരം ഇഷ്ടമായതോടെ അവർ ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ടാനിയ ടിമ്മിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് താമസം മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലിവിംഗ് റിലേഷൻഷിപ്പിലിരിക്കുമ്പോൾ തന്നെ ഇരുവർക്കും ഒരു കുട്ടി ജനിച്ചു. ടിമോത്തി എന്നായിരുന്നു അവന്റെ പേര്. ടിമോത്തി ജനിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയും അവർ പിരിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ടാനിയ മകനുമായി വെനീറ്റയുടെ അപ്പാർട്ട്മെന്റിലേക്ക് തന്നെ തിരിച്ചു വരാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും വെനീറ്റയുടെ ഹസ്ബൻഡും അവളുടെ രണ്ടു മക്കളും വെനീറ്റയോടൊപ്പം താമസം തുടങ്ങിയിരുന്നു. മറ്റൊരു അപ്പാർട്ട്മെന്റ് റെഡിയാവുന്നതുവരെ ടാനിയയും മകനും അവരോടൊപ്പം തന്നെ താമസിക്കാൻ തീരുമാനിച്ചു.
വെനീറ്റയ്ക്കും ഹസ്ബൻഡിനും അതിലെതിർപ്പൊന്നുമില്ലാത്തതുകൊണ്ട് അവരൊരുമിച്ച് താമസവും തുടങ്ങി. അങ്ങനെ ഡിസംബർ അവസാനമായപ്പോഴേക്കും താമസിക്കാനായി ടാനിയ മറ്റൊരു അപ്പാർട്ട്മെന്റ് കണ്ടെത്തി. പുതുവർഷത്തോടെ അങ്ങോട്ട് താമസം മാറ്റാനായിരുന്നു പ്ലാൻ. അതിനു മുന്നോടിയായി ന്യൂ ഇയർ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ അവർ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് രാത്രിയോടെ ടാനിയ അവരുടെ മകനെ ഡേ കെയറിലാക്കിയതിനു ശേഷം വെനീറ്റയുടെയും അവരുടെ ഹസ്ബൻഡിന്റെയും കൂടെ അടുത്തുള്ള ഒരു ബാറിലേക്ക് പോയി. അവിടെ വെച്ച് അവൾ അളവിലധികം മദ്യപിക്കുകയും പാട്ടും ഡാൻസുമെല്ലാമായി മാക്സിമം എൻജോയ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയായി. അമേരിക്കൻ നഗരങ്ങൾ ആഘോഷങ്ങളോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എന്ന പുതുവർഷത്തെ വരവേറ്റു. പന്ത്രണ്ട് മണി കഴിഞ്ഞതോടെ വെനീറ്റയും ഹസ്ബൻഡും വീട്ടിലേക്ക് പോവാൻ തയ്യാറെടുത്തു. പക്ഷേ ടാനിയയ്ക്ക് അപ്പോഴൊന്നും അവളുടെ ആഘോഷങ്ങൾ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോവാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. അന്ന് രാത്രി ഒരു മണിയോടെ ഡേ കെയർ സെന്റർ ക്ലോസ് ചെയ്യും. അതിനു മുന്നായി കുട്ടികളെ വിളിക്കാൻ പോവണം. വെനീറ്റയുടെ കുട്ടികളും അതേ ഡേ കെയർ സെന്ററിൽ തന്നെയാണുള്ളത്. ഇതോടെ തന്റെ മകൻ ടിമോത്തിയെയും വിളിച്ചിട്ട് വീട്ടിലേക്ക് പോവാൻ വെനീറ്റയോട് പറഞ്ഞ് ടാനിയ ബാറിൽ തന്നെ തുടർന്നു. ടാനിയയുടെ ധാരാളം പരിചയക്കാർ ആ ബാറിലുണ്ടായിരുന്നു. അവരാരെങ്കിലും എന്നെ ഡ്രോപ്പ് ചെയ്തോളുമെന്നാണ് അവൾ വെനീറ്റയോടും ഹസ്ബൻഡിനോടും പറഞ്ഞത്. ഇതോടെ വെനീറ്റ ഒരു മണിക്ക് മുൻപായി ഡേ കെയർ സെന്ററിലെത്തുകയും അവരുടെ രണ്ട് കുട്ടികളെയും ടാനിയുടെ മകൻ ടിമോത്തിയെയും എടുത്ത് വീട്ടിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജനുവരി ഒന്ന് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ക്ഷീണത്തിൽ കിടന്നിരുന്ന വെനീറ്റ രാവിലെ വൈകിയാണ് ഉറക്കമുണർന്നത്. അപ്പോഴാണ് അവളൊരു കാര്യം ശ്രദ്ധിച്ചത്. ബാറിൽ നിന്നും ടാനിയ ഇനിയും വീടെത്തിയിട്ടില്ല. വല്ല ഫ്രണ്ട്സിന്റെയും വീട്ടിൽ പോയി കിടന്നതായിരിക്കുമെന്ന് ചിന്തിച്ച് വെനീറ്റ ആദ്യം അതത്ര കാര്യമാക്കിയെടുത്തില്ല. എന്നാൽ കുറച്ച് മണിക്കൂറുകൾക്കകം ടാനിയ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തയാണ് അവരെ തേടിയെത്തിയത്. പോലീസ് ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഡെഡ് ബോഡിക്കരികിൽ നിന്നും ചോര പുരണ്ട ഒരു ബ്ലൂ ടവൽ ലഭിച്ചത് പോലീസ് തെളിവായി കളക്ട് ചെയ്തു. അതുപോലെ കൊലപാതകം നടന്നിരിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് വെച്ചാണെന്നും ഡെഡ് ബോഡി കില്ലർ റോഡ് സൈഡിൽ ഉപേക്ഷിച്ച് പോയതാണെന്നും കണ്ടെത്തി. പോലീസ് തെളിവായി കളക്ട് ചെയ്ത ചോര പുരണ്ട ബ്ലൂ ടവൽ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതോടെ അതിൽ നിന്നും ധാരാളം മുടികൾ ലഭിച്ചു. അതിൽ മനുഷ്യന്റെയും നായയുടെയും മുടികളുണ്ടായിരുന്നു. ഹ്യൂമൻ ഹെയർ ഒന്നും തന്നെ ടാനിയ മക്കിൻലിയുടേതായിരുന്നില്ല. ഇതോടെ ആ മുടികളെല്ലാം കില്ലറിന്റെ ആയിരിക്കുമെന്നുറപ്പിച്ച ഫോറൻസിക് ടീം അത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കി. ഇതേസമയം ടാനിയ മക്കിൻലിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ഭാരമേറിയ എന്തോ ആയുധം കൊണ്ട് തലയ്ക്കടിയേറ്റിട്ടുണ്ട്. എന്നാൽ കഴുത്തു ഞെരിച്ചത് മൂലമാണ് മരണം നടന്നിരിക്കുന്നത്. ലൈംഗിക പീഡനം നടന്നിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ടാനിയുടെ ദേഹത്ത് നിന്നും കില്ലറിന്റെ സീമൻ ലഭിച്ചു.
നിലവിൽ കില്ലറിന്റെ ഹെയർ സാമ്പിളും സീമൻ സാമ്പിളും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് കാലഘട്ടമായതിനാൽ ഡി എൻ എ കണ്ടെത്തി പ്രതിയിലേക്കെത്താൻ കഴിയുമായിരുന്നില്ല. അതായിരുന്നു പോലീസ് നേരിട്ട പ്രധാന വെല്ലുവിളി. എന്നാൽ സീമൻ സാമ്പിൾ വെച്ച് കില്ലറിന്റെ ബ്ലഡ് ടൈപ്പ് കണ്ടെത്താൻ കഴിയുന്ന ടെക്നോളജി അന്ന് നിലവിലുണ്ട്. അത് പ്രകാരം ബി ടൈപ്പ് ബ്ലഡുള്ള വ്യക്തിയാണ് കില്ലറെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. ഇനി സസ്പെക്ട് ലിസ്റ്റ് തയ്യാറാക്കി അവരുടെയെല്ലാം ബ്ലഡ് ടൈപ്പും ഹെയർ സാമ്പിളും മാച്ച് ചെയ്തു നോക്കലാണ് അടുത്ത വഴി. പോലീസ് അതിനുള്ള നടപടികൾ ആരംഭിച്ചു. ടാനിയുടെ എക്സ് ബോയ് ഫ്രണ്ടായ ടിം ആയിരുന്നു പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിലുണ്ടായിരുന്ന ആദ്യ വ്യക്തി. ഇരുവർക്കുമിടയിൽ നിരന്തരമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് ടാനിയുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമെല്ലാം പോലീസുകാർക്ക് മൊഴി കൊടുത്തതിനെ തുടർന്നാണ് ടിം സസ്പെക്ട് ലിസ്റ്റിൽ വന്നത്. ടാനിയ ടിമ്മുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് മാറി താമസിച്ചത് അയാൾക്ക് ഇഷ്ടമായിരുന്നില്ല. അതിനെ ചൊല്ലി ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. മിക്ക ദിവസങ്ങളിലും വെനീറ്റയുടെ അപ്പാർട്ട്മെന്റിലേക്ക് ടിം വിളിക്കുകയും ടാനിയയെ നേരിൽ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ടിം നേരിട്ട് വന്ന പല ദിവസങ്ങളിലും അവർക്കിടയിൽ രൂക്ഷമായ തർക്കങ്ങളുണ്ടായിട്ടുള്ളത് പലരും നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇതോടെ പോലീസ് ടിമ്മിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. എന്നാൽ ടാനിയുടെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് ടിം ഒഴിഞ്ഞുമാറി. ടിമ്മിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് അയാളുടെ ഹെയർ സാമ്പിളുകൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ച് പരിശോധന നടത്തി. പക്ഷെ അയാളുടെ മുടി കില്ലറിന്റെ മുടിയുമായി മാച്ചായില്ല. ഇതോടെ ടിമ്മിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും താൽക്കാലികമായി ഒഴിവാക്കി. എന്നിരുന്നാലും അയാളുടെ ആക്ടിവിറ്റീസ് എല്ലാം പോലീസ് ക്ലോസായി നിരീക്ഷിച്ചു വരുന്നുണ്ടായിരുന്നു. അടുത്തതായി ടാനിയ ന്യൂ ഇയർ ആഘോഷിക്കാനെത്തിയ ബാർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടന്നത്. ആദ്യം ടാനിയുടെ കസിനായ വെനീറ്റിയെയും ഹസ്ബൻഡിനെയും ചോദ്യം ചെയ്തു. അന്ന് ആരെങ്കിലും ടാനിയോട് മോശമായി പെരുമാറുകയോ കൂടുതൽ അടുപ്പം കാണിക്കാൻ ശ്രമിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു പോലീസുകാർക്ക് അറിയേണ്ടിയിരുന്നത്. എന്നാൽ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഞങ്ങൾ ബാറിൽ നിന്നും ഇറങ്ങുന്നതുവരെ അത്തരത്തിൽ സംശയിക്കത്തക്കതായ ഒന്നും നടന്നിട്ടില്ല എന്നായിരുന്നു വെനീറ്റയും അവരുടെ ഹസ്ബൻഡും പറഞ്ഞത്. ചോദ്യം ചെയ്യലിനിടെ പെട്ടെന്നായിരുന്നു വെനീറ്റ മറ്റൊരു കാര്യം പോലീസുകാരോട് വെളിപ്പെടുത്തിയത്. ടിമ്മുമായുള്ള ബ്രേക്കപ്പിന് ശേഷം ടാനിയ മറ്റൊരാളുമായി ഡേറ്റിംഗിൽ ഏർപ്പെട്ടിരുന്നു. കെർട്ട് എന്നായിരുന്നു അവന്റെ പേര്. തങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കാനായി എത്തിയ ബാറിലെ ജീവനക്കാരനായിരുന്നു കെർട്ടെങ്കിലും അന്ന് അവനെ അവിടെ കണ്ടിരുന്നില്ല. ഇതായിരുന്നു വെനീറ്റയുടെ വെളിപ്പെടുത്തൽ. ഉടനെ തന്നെ കെർട്ടിനെ കണ്ടെത്തിയ പോലീസ് അവനെ വിശദമായി ചോദ്യം ചെയ്തു. താൻ ഡേറ്റിംഗിലേർപ്പെട്ടിരുന്ന പെൺകുട്ടിയുടെ പെട്ടെന്നുള്ള മരണത്തിന്റെ ഷോക്കിലായിരുന്നു ആ സമയം അവനുണ്ടായിരുന്നത്. കൊലപാതകത്തിൽ യാതൊരു പങ്കുമില്ല എന്ന കെർട്ടിന്റെ മൊഴി വിശ്വാസത്തിലെടുക്കാതിരുന്ന പോലീസ് അവനെക്കുറിച്ചുള്ള ഒരന്വേഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഈവനിങ്ങോടെ ബാറിൽ നിന്നും ഡ്യൂട്ടി ഷിഫ്റ്റ് കഴിഞ്ഞിറങ്ങിയ കെർട്ട് നേരെ പോയിരിക്കുന്നത് അവന്റെ സുഹൃത്തുക്കളുടെ അടുത്തേക്കാണ്. എല്ലാവരും കൂടി മറ്റൊരു പബ്ബിൽ ഒത്തുചേർന്ന് ന്യൂ ഇയർ ആഘോഷിച്ചതിനു ശേഷം ഒരു ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു കെർട്ട് അന്ന് രാത്രി മുഴുവൻ ചിലവഴിച്ചിരുന്നത്.
കെർട്ടിന്റെ നിരവധി സുഹൃത്തുക്കൾ അവനനുകൂലമായ മൊഴി കൊടുക്കുകയും അവന്റെ ഹെയർ സാമ്പിൾ കില്ലറിന്റെ ഹെയറുമായി മാച്ച് ആവാതിരിക്കുകയും കൂടി ചെയ്തതോടെ കെർട്ടിനെയും സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. അടുത്തതായി ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തിനടുത്തുള്ള എല്ലാ വീടുകളിലും പോലീസ് നേരിട്ട് ചെന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. പക്ഷേ കില്ലറാണെന്ന് സംശയിക്കുന്ന ഒരാളെപ്പോലും അവരന്ന് നേരിട്ട് കണ്ടിട്ടില്ല. പോലീസിന്റെ ലിസ്റ്റിലുണ്ടായിരുന്ന മറ്റ് സസ്പെക്ട്സിനെയെല്ലാം വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കിയെങ്കിലും അതിലാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുള്ളതായി കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. ദൃക്സാക്ഷികൾ ആരും തന്നെയില്ലാത്ത ഈ കേസിന്റെ പുരോഗതി വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞു വരാൻ തുടങ്ങി. പല വഴികളിലൂടെയും പോലീസ് കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോയെങ്കിലും എല്ലാം ഒരു ഡെഡ് എൻഡിലാണ് എത്തിച്ചേർന്നത്. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ടാനിയ മക്കിൻലിയുടെ കൊലപാതകം ഒരു കോൾഡ് കേസായി മാറി. അമ്മ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെടുമ്പോൾ പതിനെട്ട് മാസം മാത്രം പ്രായമുണ്ടായിരുന്ന ടിമോത്തി അവന്റെ അച്ഛന്റെ കൂടെയാണ് പിന്നീട് വളർന്നത്. അമ്മ ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെടുകയായിരുന്നു എന്നാണ് ടിമോത്തിയോട് അവന്റെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞു കൊടുത്തിരുന്നത്. പതിനാല് വയസ്സുവരെ അമ്മയുടെ മരണത്തെക്കുറിച്ച് അതുമാത്രമേ അവനറിയുമായിരുന്നുള്ളൂ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഒരു ക്രിസ്മസ് ദിനത്തിൽ അവൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി. അച്ഛൻ തനിക്ക് തരാനുദ്ദേശിക്കുന്ന ക്രിസ്മസ് ഗിഫ്റ്റ് എന്താണെന്നറിയാനായി ടിമോത്തി അച്ഛന്റെ അലമാറ തുറന്നു പരിശോധിച്ചു. ആ സമയം അവനൊരു കത്ത് ലഭിച്ചു. അമേരിക്കയിലെ പ്രശസ്തനായ ടെലിവിഷൻ അവതാരകൻ മോണ്ടേൽ വില്യംസിന് ടിം അയച്ച കത്തായിരുന്നു അത്. ടാനിയ മക്കിൻലിയുടെ കേസ് അന്വേഷണം വീണ്ടും ആരംഭിക്കാനും പ്രതിയെ കണ്ടെത്തുന്നതിനുമായി ഒരു പ്രോഗ്രാം അവതരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കൊലപാതകത്തെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും എഴുതിയിട്ടുള്ള ഒരു കത്തായിരുന്നു അത്. ഇതോടെയാണ് തന്റെ അമ്മയുടേത് ഒരു കൊലപാതകമായിരുന്നു എന്ന് ടിമോത്തി തിരിച്ചറിഞ്ഞത്. ഈ കൊലപാതകത്തെക്കുറിച്ചുള്ള പ്രോഗ്രാമുകൾ ടി വിയിൽ വന്നു തുടങ്ങിയതോടെ പോലീസ് രണ്ടായിരത്തിൽ കേസന്വേഷണം പുനരാരംഭിച്ചു. അതിനോടകം അമേരിക്കയിൽ ഡി എൻ എ ടെസ്റ്റുകളെല്ലാം പുരോഗതി പ്രാപിച്ചിരുന്നു. ഈയൊരു സാഹചര്യത്തിൽ ടാനിയ മക്കിൻലി കേസിലെ എല്ലാ ഫോറൻസിക് എവിഡൻസുകളും പോലീസ് ലാബിലേക്ക് അയക്കുകയും ഫോറൻസിക് എക്സ്പേർട്ടുകൾ കില്ലറിന്റെ D N A profile develop ചെയ്തെടുക്കുകയും ചെയ്തു. പെൻസക്കോള പോലീസ് കില്ലറിന്റെ D N A profile F B I ഡാറ്റാബേസിൽ upload ചെയ്തെങ്കിലും യാതൊരു മാച്ചും ലഭിച്ചില്ല. ഇതോടെ വീണ്ടും Tanya McKinley case cold കേസായി തന്നെ തുടർന്നു. വീണ്ടും ഒരു പതിനഞ്ച് വർഷങ്ങൾ കൂടി കടന്നുപോയി. രണ്ടായിരത്തി പതിനഞ്ചിൽ കേസ് റീഓപ്പൺ ചെയ്യപ്പെട്ടു. അതിനോടകം കൊലപാതകം നടന്ന് മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. ഇപ്പോഴും കില്ലറിന്റെ D N A F B I ഡാറ്റാബേസിൽ എത്തിയിട്ടില്ല. ഇതോടെ അഡ്വാൻസ്ഡ് ഡി എൻ എ ടെക്നോളജികളുടെ സഹായത്തോടെ കില്ലറിലേക്കെത്താൻ പോലീസ് തീരുമാനിച്ചു. കില്ലറിന്റെ ഡി എൻ എ മാച്ച് ലഭിച്ചില്ലെങ്കിലും ഓൾമോസ്റ്റ് അതേ പാറ്റേണിലുള്ള മറ്റ് ഡി എൻ എകൾ കണ്ടെത്താനായിരുന്നു തീരുമാനം. തീർച്ചയായും അത് കില്ലറിന്റെ റിലേറ്റീവ്സ് ആയിരിക്കണം. അതുവഴി കില്ലറിലേക്കെത്താൻ കഴിയുമെന്നായിരുന്നു പോലീസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അതും പരാജയപ്പെട്ടത് പോലീസുകാരെ നിരാശരാക്കി.
രണ്ടായിരത്തി പതിനെട്ടോടെ ടോണി ആഡംസ് എന്നൊരു ജേർണലിസ്റ്റ് ഈ കേസിൽ താൽപര്യം പ്രകടിപ്പിച്ചു. അൺസോൾഡ് ക്രൈം കേസുകളിൽ സ്പെഷ്യലൈസ് ചെയ്തിരുന്ന Tony Adams Tanya McKinley case പഠന വിഷയമാക്കി. നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് മുന്നോട്ട് പോവാനായിരുന്നു ടോണി ആഡംസ് തീരുമാനിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ പത്രങ്ങളിലൂടെ പുറത്തു വന്നതോടെ കേസ് വീണ്ടും ചർച്ചാ വിഷയമായി. ഇതോടെ കേസ് അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനറ്റിക് ജീനിയോളജിയുടെ സഹായത്തിൽ കില്ലറിലേക്കെത്താൻ പോലീസ് തീരുമാനിച്ചു. ഇതോടെ ജനറ്റിക് ജീനിയോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്തിരുന്ന പാരബോൺ നാനോ ലാബിലേക്ക് കില്ലറിന്റെ ഡി എൻ എ എവിഡൻസുകൾ എത്തിച്ചു. ഒരു വർഷത്തോളം നീണ്ടുപോയ നിരവധി പരിശോധനകൾക്ക് ശേഷം കില്ലറിന്റെ ഫാമിലി ട്രീ ക്രിയേറ്റ് ചെയ്തെടുക്കാനും അതിലൂടെ കില്ലറാണെന്ന് സംശയിക്കുന്ന ഒരാളിലേക്കെത്താനും പാരബോൺ നാനോ ലാബിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയോടെയാണ് പാരബോൺ നാനോ ലാബ് ആ പേര് പോലീസുകാരോട് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തേഴ് വയസ്സുണ്ടായിരുന്ന ഡാനിയൽ വെൽസ് എന്ന വ്യക്തിയാണ് കേസിൽ സംശയിക്കപ്പെടുന്ന വ്യക്തി. ടാനിയ മക്കിൻലിയുടെ കൊലപാതകം നടക്കുമ്പോൾ പെൻസക്കോള സിറ്റിയിൽ താമസിച്ചിരുന്ന ഡാനിയൽ വെൽസിന് അന്ന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ഭാര്യയും മക്കളുമെല്ലാമായി ഇന്നും പെൻസക്കോള സിറ്റിയിൽ തന്നെ ജീവിച്ചു വരുന്ന ഡാനിയൽ ഒരു കാർപ്പന്ററായാണ് ജോലി ചെയ്തു വന്നിരുന്നത്. ഇതോടെ ഡാനിയലിനെ നിരീക്ഷിച്ചു വന്ന പോലീസ് അയാൾ ഉപയോഗിച്ച് ഉപേക്ഷിച്ച ഒരു സിഗരറ്റ് ബട്ടിലുള്ള സലൈവയിൽ നിന്നും ഡി എൻ എ ക്രിയേറ്റ് ചെയ്യുകയും അത് കില്ലറിന്റെ ഡി എൻ എ പ്രൊഫൈലുമായി മാച്ച് ചെയ്തു നോക്കുകയും ചെയ്തു. രണ്ട് ഡി എൻ എ പ്രൊഫൈലുകളും നൂറ് ശതമാനം മാച്ച് ആയതോടെ ഡാനിയൽ വെൽസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിനിടെ ഡാനിയൽ കേസന്വേഷണം വഴിതിരിച്ചുവിടാൻ മാക്സിമം ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ന്യൂ ഇയർ ദിവസത്തിൽ ഞാൻ ടാനിയ മക്കിൻലിയോടൊപ്പം സെക്സിലേർപ്പെട്ടിരുന്നു എന്നും അത് അവളുടെ പൂർണ്ണ സമ്മതത്തോടെയായിരുന്നു എന്നും അതുകൊണ്ടാണ് എന്റെ സീമൻ അവരുടെ ശരീരത്തിൽ നിന്നും ലഭിച്ചത് എന്നെല്ലാമായിരുന്നു ഡാനിയലിന്റെ വെളിപ്പെടുത്തൽ. കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ല എന്ന് അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഡെഡ് ബോഡിക്കരികിൽ നിന്ന് ലഭിച്ച ബ്ലൂ ടവലും അതിലെ ഡി എൻ എ എവിഡൻസുകളുമെല്ലാം ഡാനിയലിന്റെ മൊഴിക്ക് എതിരായിരുന്നു. പോലീസുകാരുടെ തുടർച്ചയായ ചോദ്യം ചെയ്യലുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടെ ഡാനിയൽ വെൽസ് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് ബാറിൽ വെച്ചാണ് ഡാനിയൽ വെൽസ് ടാനിയ മക്കിൻലിയെ പരിചയപ്പെട്ടത്. ന്യൂ ഇയർ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് ഡാനിയൽ അവളെ അയാളുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. മദ്യലഹരിയിൽ ടാനിയ ഡാനിയലുമായി സെക്സിലേർപ്പെട്ടു. എന്നാൽ അതിനുശേഷമുണ്ടായ തർക്കത്തിൽ ഡാനിയൽ കനം കൂടിയ ഒരു കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ച് ടാനിയയുടെ തലയ്ക്കടിച്ചു. മയങ്ങി വീണ ടാനിയയുടെ തലയിലൂടെ ധാരാളം ചോര വാർന്നുപോയി. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അവൾക്ക് അനക്കമൊന്നുമില്ലാതായതോടെ മരിച്ചു എന്ന് കരുതിയ ഡാനിയൽ അവളെ കാറിൽ കയറ്റി കൊണ്ടുവന്ന് റോഡിൽ ഉപേക്ഷിച്ചിട്ട് പോയി. ഇതായിരുന്നു ഡാനിയലിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഡാനിയലിന്റെ മൊഴിക്ക് എതിരായിരുന്നു. തലക്കേറ്റ അടിയല്ല, കഴുത്തു ഞെരിച്ചതാണ് മരണകാരണമായിരിക്കുന്നത്. അതായത് ടാനിയ മക്കിൻലിയെ ഡാനിയൽ അറിഞ്ഞുകൊണ്ട് കൊന്നത് തന്നെയാണ്. അതുപോലെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല, റേപ്പായിരിക്കും നടന്നത്. അത് പുറത്തു പറയുമോ എന്നുള്ള ഭയമായിരിക്കും കൊലപാതകത്തിന്റെ മോട്ടീവ്.
ഇതെല്ലാമാണ് പോലീസിന്റെ നിഗമനം. എല്ലാ ഫോറൻസിക് എവിഡൻസുകളും ലഭിക്കുകയും പ്രതി കുറ്റസമ്മതം നടത്തുകയും കൂടി ചെയ്തതോടെ പോലീസിന് കാര്യങ്ങളെല്ലാം എളുപ്പമായി. ഡാനിയലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. എന്നാൽ കേസിൽ വിചാരണ നടത്തേണ്ട ആവശ്യം വന്നില്ല. അറസ്റ്റ് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷം ജയിലിൽ വെച്ച് ഡാനിയൽ വെൽസ് മരണപ്പെട്ടു. ആത്മഹത്യയാണ് എന്നായിരുന്നു ജയിലധികൃതരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ആത്മഹത്യ എന്നു തന്നെയാണ്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റിലൂടെ അറിയിക്കൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.